അല്ല വേറെ ഒരു വിവാദം ഞാൻ സംസാരിക്കും അതെല്ലാം ഞാൻ പറഞ്ഞതാണ് ഡയറക്ടർ രാജ ആരും ഇൻഡസ്ട്രി വലിയ രീതിയിൽ സപ്പോർട്ടായിട്ട് വരുന്നില്ല അതിൽ എങ്ങനെ എന്താണ് സാറിന് സ്റ്റിൽ ഞാൻ എന്റെ സി എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ രാജുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ മലയ ചേച്ചെ പറയുന്ന സമയത്ത് ഭക്ഷണം തോന്നിട്ട് ഞാൻ മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടോ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞോന്ന് പറയുന്ന സമയത്ത് അതിലുള്ള വിശദീകരണം ഞാൻ കാലത്ത് പറഞ്ഞത് നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ അതിലൊരു കാര്യം കൂടി വ്യക്തമാക്കണം അതായത് രാവിലെ ഒരു വ്യക്തിയുടെ ഡ്രാഫ്റ്റ് ആണോ രീതിയിൽ പറഞ്ഞു ഇന്നിപ്പോൾ അതിൽ പറഞ്ഞതിന് ശേഷം ഫാൻസ് ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫാൻ ഫാൻസ് ആ ഡ്രാഫ്റ്റിൽ ആരെയാണ് സാർ ഉദ്ദേശിക്കുന്നത് അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഞാൻ സാറിന് ഞാൻ സംസാരിച്ചോളൂ ഒരേ ഒരു കാര്യം എംബുരാൻ വിഷയത്തില് മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ ഒരിക്കലും തോന്നിയിട്ടില്ല എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ അത് അനവസരം എവിടെയാണെന്നുള്ളതാണ് മല്ലികച്ചേച്ചൊക്കെ വളരെ ഇമോഷണലായിട്ടാണ് പ്രതികരണം അറിയിച്ചത് മല്ലിക ചേച്ചിയ സ്നേഹം ഉണ്ടായിരുന്നു പക്ഷെ ആ സ്നേഹം വാല്യൂ അല്ല ഞാൻ െന്ന് തോന്നിയോന്നാ പറയുന്നു പക്ഷെ സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത് അഭിപ്രായം കാരണം അങ്ങനെ മോഹൻലാൽ റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു അതിനുശേഷം സാറ് വേറെ രീതിയിലുള്ള സിനിമയെ വിമർശിച്ചു അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ഒന്നും പറയുന്നില്ല നോ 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 കാർട്ടദെല്ലാം പറഞ്ഞാ ആരെങ്കിലും പറഞ്ഞ കാര്യല്ല നോ നോ സർ പറഞ്ഞത് അല്ലല്ല തള്ളല്ല ഉം ചാക്കിയെല്ലാം വിട്ടുപോയി